ദിവസം മുപ്പത്തിരണ്ട് ഇന്നത്തെ വചനവായനയുടെ പാഠങ്ങൾ പുറപ്പാട് പുസ്തകം അധ്യായം ഒൻപത് ലേവിയർ അധ്യായം ഏഴ് സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒൻപത് നമുക്ക് വചനവായന ആരംഭിക്കാം നായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു പുറപ്പാട് അധ്യായം ഒൻപത് കർത്താവ് മോശയോട് അരുൾ ചെയ്തു ഭരവയുടെ അടുക്കൽ ചെന്ന് നീ അവനോട് സംസാരിക്കണം എബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു എന്നെ ശുശ്രൂഷിക്കാൻ എന്റെ ജനത്തെ വിട്ടയക്കുക വിട്ടയക്കാൻ വിസമ്മതിച്ചുകൊണ്ട് നീ ഇനിയും അവരെ പിടിച്ചു നിർത്തിയാൽ ഇതാ കർത്താവിന്റെ കരം വയലിലുള്ള നിന്റെ കന്നുകാലികൾക്കെതിരെ കുതിരകൾ ആൺകെഴുതുകൾ ഒട്ടകങ്ങൾ കാലിക്കൂട്ടം ആട്ടിൻകൂട്ടം എന്നിവയ്ക്കെതിരെ അതിരൂക്ഷമായ വസന്തയായി ഭവിക്കും ഇസ്രായേൽക്കാരുടെ കാലിക്കൂട്ടവും ഈജിപ്തുകാരുടെ കാലിക്കൂട്ടവും തമ്മിൽ കർത്താവ് ഭേദം കൽപ്പിക്കും ഇസ്രായേലിയർക്കുള്ളതിൽ നിന്ന് ഒന്നും ചാവുകയില്ല നാളെ കർത്താവ് നാട്ടിൽ ഇക്കാര്യം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് കർത്താവ് സമയം നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു പിറ്റേന്ന് കർത്താവ് ഇക്കാര്യം നിറവേറ്റി ഈജിപ്തുകാരുടെ കാലിക്കൂട്ടം മുഴുവനും ചത്തു എന്നാൽ ഇസ്രായേലിയരുടെ കാലിക്കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണവും ചത്തില്ല ഫർവോ ആളയിച്ചപ്പോൾ ഇതാ ഇസ്രായേലിയരുടെ കാലിക്കൂട്ടത്തിൽ ഒരെണ്ണം പോലും ചത്തിട്ടില്ല ഭർവോയുടെ ഹൃദയം കഠിനമായി ജനത്തെ അവൻ വിട്ടയച്ചില്ല കർത്താവ് മോശയോടും അഹ്റോനോടും അരുൾ ചെയ്തു നിങ്ങൾക്ക് വേണ്ടി കൈക്കൊടന്ന നിറയെ അടുപ്പുചാരം എടുക്കുവിൻ മോശ പറവൺമിൽ അത് ആകാശത്തിലേക്ക് വിതറട്ടെ ഈജിപ്ത് ദേശത്തിന്മേൽ മുഴുവൻ അത് പൊടിയായി തീരും ഈജിപ്ത് ദേശം മുഴുവൻ അത് മനുഷ്യന്റെയും മൃഗത്തിന്റെയും മേൽ കുമിളകളായി പൊങ്ങുന്ന പരുവായി തീരും അവർ അടുപ്പ് എടുത്ത് പറവയുടെ മുമ്പിൽ സന്നിഹിതരായി മോശ അത് ആകാശത്തേക്ക് വിതറി അപ്പോൾ അത് മനുഷ്യനിലും മൃഗത്തിലും കുമിളകളായി പൊങ്ങുന്ന പരുവായി പരു ആഭിചാരകർക്ക് മോശയുടെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞില്ല ആഭിചാരകർക്കും എല്ലാ ഈജിപ്തുകാർക്കും പരുവുണ്ടായിരുന്നു കർത്താവ് മോശയോട് പ്രസ്താവിച്ചിരുന്നത് പോലെ കർത്താവ് പറവോയുടെ ഹൃദയം കഠിനമാക്കി അവൻ അവരെ ശ്രമിച്ചില്ല കർത്താവ് മോശയോട് അരുൾ ചെയ്തു അത് രാവിലെ എഴുന്നേറ്റ് പറവോയുടെ മുമ്പിൽ നിരയുറപ്പിക്കുക നീ അവനോട് പറയണം എബ്രാഹിരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു എന്നെ ശുശ്രൂഷിക്കുന്നതിന് എന്റെ ജനത്തെ വിട്ടയക്കുക എന്നാൽ ഇപ്രാവശ്യം എന്റെ ബാധകളെല്ലാം നിന്നിലേക്കും നിന്റെ സേവകരിലേക്കും നിന്റെ ജനത്തിലേക്കും ഞാൻ അയക്കും അതുവഴിയായി ഭൂമി മുഴുവനിലും എന്നെ പോലൊരുവനില്ല എന്ന് നീ അറിയും തീർച്ചയായും ഇപ്പോൾ ഞാൻ എന്റെ കരമയച്ച് നിന്നെയും നിന്റെ ജനത്തെയും വസന്തയാൽ പ്രഹരിക്കും നീ ഭൂമിയിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടും യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടിയാണ് എന്റെ ശക്തി നിന്നെ കാണിക്കാനും എന്റെ നാമം ഭൂമിയിലെങ്ങും പ്രഘോഷിക്കാനുമാണ് നിന്നെ ഞാൻ ഉയർത്തിയത് എന്നാൽ എന്റെ ജനത്തെ വിട്ടയക്കാതിരിക്കത്തക്ക വിധം നീ ഇനിയും അവരോട് ധാഷ്ട്യം കാണിക്കുന്നു ഈജിപ്ത് സ്ഥാപിതമായ ദിവസം മുതൽ ഇപ്പോൾ വരെ അതിലുണ്ടായിട്ടില്ലാത്തതുപോലെ നാളെ ഈ സമയത്ത് ഇതാ അതികഠിനമായ കൽമഴ ഞാൻ പെയ്യ്ക്കും ഇപ്പോൾ നാളെ വയലിൽ നിനക്കുള്ള കാലിക്കൂട്ടത്തെയും നിനക്ക് വയലിലുള്ള എല്ലാറ്റിനെയും സുരക്ഷിതമാക്കുക വയലിൽ കാണപ്പെടുന്നവയും വീട്ടിലേക്ക് ചെറുക്കപ്പെടാത്തവയുമായ ഏത് മനുഷ്യന്റെയും മൃഗത്തിന്റെയും മേൽ കൽമഴ പതിക്കുകയും അവ ചാവുകയും ചെയ്യും പറവയുടെ സേവകരിൽ കർത്താവിന്റെ വചനം ഭയന്നവൻ തന്റെ ജോലിക്കാരെയും കാലിക്കൂട്ടത്തെയും വീടുകളിലേക്ക് ഓടിച്ചുകൊണ്ടുപോയി എന്നാൽ കർത്താവിന്റെ വചനത്തിൽ ഹൃദയം വെക്കാതിരുന്നവൻ തന്റെ ജോലിക്കാരെയും കാലിക്കൂട്ടത്തെയും വയലിൽ തന്നെ വിട്ടു അനന്തരം കർത്താവ് മോശയോട് അരുൾ ചെയ്തു നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക അങ്ങനെ ഈജിപ്ത് ദേശം മുഴുവനിലും അതായത് ഈജിപ്ത് ദേശത്തെ മനുഷ്യന്റെയും മൃഗത്തിന്റെയും വയലിലെ ഓരോ സസ്യത്തിന്റെയും മേൽ കൽമഴ പെയ്യട്ടെ മോശ തന്റെ വടി ആകാശത്തേക്ക് നീട്ടി കർത്താവ് ഇടിമുഴക്കങ്ങളും കൽമഴയും നൽകി മിന്നൽ പിണർ ഭൂമിയിലേക്ക് പാഞ്ഞു കർത്താവ് ഈജിപ്ത് ദേശത്ത് കൽമഴ പെയ്ച്ചു ഒരു ജനതയായതു മുതൽ ഈജിപ്ത് ദേശത്തെങ്ങും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അതിരൂക്ഷമായ കൽമഴയുണ്ടായി കൽമഴയ്ക്കിടയിൽ തീ പാറിക്കൊണ്ടിരുന്നു കൽമഴ ഈജിപ്ത് ദേശത്തെങ്ങും ആഞ്ഞടിച്ചു മനുഷ്യൻ മുതൽ മൃഗം വരെ വയലിനുണ്ടായിരുന്ന സകലതും വയൽ സസ്യങ്ങൾ മുഴുവനും കൽമഴ നശിപ്പിച്ചു വയലിലെ എല്ലാ വൃക്ഷങ്ങളെയും അത് തകർത്തു ഇസ്രായേലിറെ എവിടെയായിരുന്നോ ആ ഘോഷൻ ദേശത്ത് മാത്രം കൽമഴ ഉണ്ടായില്ല പറവോ മോശയെയും അഹർനെയും വിളിപ്പിച്ച് അവരോട് പറഞ്ഞു ഇപ്രാവശ്യം ഞാൻ പാപം ചെയ്തു നീതിമാനായ കർത്താവ് ദുഷ്ടരായ എന്റെ ജനവും ഞാനും നിങ്ങൾ കർത്താവിനോട് അപേക്ഷിക്കുൻ ദൈവത്തിന്റെ ഇടിമുഴക്കങ്ങളും കൽമഴയും വേണ്ടതിലധികമായി ഞാൻ നിങ്ങളെ വിട്ടയക്കാം നിങ്ങൾ ഇനിയും തങ്ങേണ്ടതില്ല മോശ അവനോട് പറഞ്ഞു ഞാൻ നഗരം വിട്ടാലുടൻ എന്റെ കരതലങ്ങൾ കർത്താവിന്റെ നിറക്ക് വിരിക്കും ഇടിമുഴക്കങ്ങൾ നിലയ്ക്കും കൽമഴ പിന്നെ ഉണ്ടാവുകയില്ല അതുമൂലം ഭൂമി കർത്താവിൻ്റെതാണെന്ന് നീ അറിയും എന്നാൽ നീയും നിന്റെ ദാസരും ഇനിയും ദൈവമായ കർത്താവിനെ ഭയപ്പെടുന്നില്ലെന്ന് ഞാൻ അറിയുന്നു ബാർലിയും ചണവും നശിപ്പിക്കപ്പെട്ടു കാരണം ബാർലി കതിരിട്ടിരുന്നു ചണം മുട്ടിട്ടിരുന്നു എന്നാൽ ഗോതമ്പോ ചോളമോ നശിപ്പിക്കപ്പെട്ടില്ല കാരണം അവ പിൻവിളകളായിരുന്നു അനന്തരം മോശ പറവോയുടെ അടുക്കിൽ നിന്ന് പട്ടണം വിട്ടുപോയി അവൻ തന്റെ കരതലങ്ങൾ കർത്താവിന്റെ നിറക്ക് നീട്ടി അപ്പോൾ ഇടിമുഴക്കങ്ങളും കൽമഴയും നിലച്ചു ഭൂമിയിൽ മഴ പെയ്തില്ല മഴയും കൽമഴയും ഇടിമുഴക്കങ്ങളും നില ചെന്ന് കണ്ടപ്പോൾ പറവോ വീണ്ടും പാവം ചെയ്തു അവൻ അവനും അവന്റെ സേവകരും ഹൃദയം കഠിനമാക്കി കർത്താവ് മോശം വഴി പ്രസ്താവിച്ചിരുന്നത് പോലെ പറവോയുടെ ഹൃദയം കഠിനമായി അവൻ ഇസ്രായേലിലെ വിട്ടയച്ചില്ല അധ്യായം ഏഴ് അതിവിശുദ്ധമായ പ്രായ്ചിത്തെ യാഗത്തിനുള്ള നിയമം ഇതാണ് ഹോമയാഗത്തിനുള്ള മൃഗത്തെ അറക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ യാഗത്തിനുള്ള മൃഗത്തെയും അവർ അറക്കണം അതിന്റെ രക്തം ബലിപീഠത്തിന്മേൽ ചുറ്റും അവൻ തളിക്കണം അതിന്റെ മേധസ് മുഴുവൻ അതിൽ നിന്ന് അവൻ സമർപ്പിക്കണം കൊഴുത്ത വാലും കുടൽ പൊതിഞ്ഞുള്ള മേധസ്സും ഇരുവൃക്കകളും അവയ്ക്കുമേൽ അരക്കെട്ടിനോടനുബന്ധിച്ചുള്ള മേധസ്സും വൃക്കകൾക്കുമേൽ കരളിനോടനുബന്ധിച്ചുള്ള കൊഴുപ്പുപാളിയും അവൻ വേർതിരിക്കണം കർത്താവിനായി ബലിപീഠത്തിൽ അഗ്നിയിലുള്ള അർപ്പണമായി ധൂമിക്കണം ഇത് പ്രായച്ച ത്യാഗമാണ് പുരോഹിതനിൽ ഓരോ പുരുഷനും അത് ഭക്ഷിക്കാം വിശുദ്ധമായ ഒരു സ്ഥലത്ത് വെച്ചാണ് അത് ഭക്ഷിക്കപ്പെടേണ്ടത് അത് അതിവിശുദ്ധ വസ്തുവാണ് പാവമുക്തിക്കുള്ള യാഗവസ്തു പോലെ തന്നെയാണ് പ്രായച്ചു യാഗവസ്തുവും അവയ്ക്കുള്ള നിയമം ഒന്നു തന്നെ പരിഹാരകർമ്മം അനുഷ്ഠിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും അത് ഒരുവൻ പുരോഹിതന്റെ പക്കൽ സമർപ്പിക്കുന്ന മൃഗത്തിന്റെ തോൽ ഹോമയാഗം അർപ്പിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും അടുപ്പിൽ പാകപ്പെടുത്തിയ ഓരോ ധാന്യയാഗവസ്തുവും ഉരുളിയിലും വരജട്ടിയിലും ഉണ്ടാക്കി ഓരോന്നും അത് അർപ്പിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും എന്നാൽ എണ്ണ ചേർത്തതോ ഉണങ്ങിയതോ ആയ ഓരോ ധാന്യയാഗ വസ്തുവും അഹ്റോന്റെ പുത്രന്മാർക്ക് എല്ലാവർക്കും ഒന്നുപോലെ ആയിരിക്കണം കർത്താവിന് സമർപ്പിക്കുന്ന സമാധാന ബലിയുടെ നിയമം ഇതാണ് കൃതജ്ഞതയാണ് ഒരുവനത് സമർപ്പിക്കുന്നതെങ്കിൽ എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത വടകൾ എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അടകൾ എണ്ണ ചേർത്ത് കുഴച്ച നേരിയ മാവ് കൊണ്ടുള്ള വടകൾ എന്നിവയാണ് കൃതജ്ഞതാ ബലിക്കായി കാഴ്ചവെക്കേണ്ടത് വടകൾക്ക് പുറമെ കൃതജ്ഞതയ്ക്കുള്ള സമാധാന ബലിയോടുകൂടെ പുളിപ്പുള്ള അപ്പവും അവൻറെ കാണിക്കയായി വെക്കണം അതിൽ നിന്ന് ഓരോ കാണിക്കയിലും നിന്ന് ഓരോന്ന് കർത്താവ് device disconnected